ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിൽ ഒരു സംഭവമുണ്ട്.
ഉം. ഉം.
ദാവൂദ് നബി അലൈഹി സ്വലാം അദ്ദേഹം നല്ലൊരു ഭരണാധികാരിയാണ് ആയിരുന്നു, അഥവാ നബിയായിരുന്നു, മലിക്കുമായിരുന്നു.
അതെ. അതെ.
അങ്ങനെ പലർക്കും അങ്ങനത്തെ ഒരു പദവി കിട്ടിയിട്ടില്ല.
അതെ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം നബിയാണ് തെരഞ്ഞെടുത്ത്, മലിക്ക് ആയിട്ടില്ല.
അലൈഹിസ്സലാം. ഉം. ആയിട്ടില്ല.
അപ്പോൾ അദ്ദേഹം പ്രജകൾക്കിടയിലേക്ക് വന്നിട്ട് ചോദിക്കും, പിന്നെ എങ്ങനെയുണ്ട് എൻ്റെ ഭരണം എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും മാഷാ അല്ലാ നല്ല ഭരണം അങ്ങനെ ആയിരുന്നു.
ഉം. അതെ.
അതെ.
അപ്പോൾ ഒരിക്കൽ അള്ളാഹു തആല ഒരു മലക്കിനെ അയക്കുന്നു എന്നാണ് ചരിത്രത്തിൽ പറയപ്പെടുന്നത്.
ഉം.
മലക്ക് പിന്നെ മലക്കിൻ്റെ രൂപത്തിലല്ല, സാധാ മനുഷ്യ രൂപത്തിൽ വന്നിട്ട് ചോദിച്ചപ്പോൾ ഈ ചോദ്യം ആവർത്തിക്കുകയാണ് പ്രജകളോട് നേരിട്ട്.
ഉം. കുടുംബത്തിലോ? ഉം.
നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിലേക്ക് വേഷപ്രച്ഛന്നനായി പോകുന്നതൊക്കെ.
തീർച്ചയായിട്ടും. അതെ.
ഇതുപോലെ പ്രജകൾക്കിടയിൽ ചെന്ന് ചോദിക്കുകയാണ്, പിന്നെ എൻ്റെ ഭരണം എങ്ങനെയുണ്ടെന്ന്.
ഉം.
അപ്പോൾ ഈ മലക്കിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ആ മലക്കിനോടും ഇതുപോലെ ചോദിച്ചപ്പോൾ മലക്ക് പറഞ്ഞു, നല്ല ഭരണമാണ്, പക്ഷേ ഒരു കാര്യം കൂടെ നന്നായിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ഭരണം മെച്ചപ്പെടുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് എന്താണത്, അഥവാ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയാണെന്ത്, ഭരണം നല്ലതാണെന്ന്. പക്ഷെ ഒരാൾ മാത്രമാണ് ആദ്യമായിട്ട് തിരുത്തുന്നത്.
അതെ.
എന്നിട്ട് ആ മലക്ക് അവിടെ കൂട്ടിച്ചേർത്ത് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കൈകൊണ്ട് അധ്വാനിച്ച് ഭക്ഷിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നിങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് പൊതുസ്വത്തിൽ നിന്നാണ് രാജാവ് എന്നുള്ള നിലക്ക് എന്ന് ആ മല മനുഷ്യരൂപത്തിൽ വന്ന മലക്കെന്ത് ചെയ്യാണ്, തിരുത്തി കൊടുക്കുകയാണ്.
ഉം. ഉം.
അങ്ങനെ തിരിച്ചു ചെന്നിട്ട് ദാവൂദ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവിനോട്, എന്ത്, അള്ളാഹു എനിക്കൊരു ജോലി നീ പിന്നെ തരണമേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് എന്ത് ചെയ്യാണ്.
അലൈഹിസ്സലാം. ഉം. ഉം. ഉം.
അങ്ങനെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, പിന്നെ ഒരു കൊല്ലപ്പണിക്കാരനായി പടച്ചട്ട നിർമ്മിക്കുന്ന ഒരു അള്ളാഹു തആല ധാരാളം പിന്നെ അനുഗ്രഹങ്ങൾ നൽകിയതായിട്ട് ഖുർആനിൽ എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തെ അതിനെ പറയുന്നുണ്ട്.
പടച്ചട്ട നിർമ്മ അതെ. അതെ. ഉം.
അദ്ദേഹത്തിന് ധാരാളം പിന്നെ ഐനൽ ഖിത്തറും അതുപോലെ തന്നെ ഈ പടച്ചട്ട ഉണ്ടാക്കലും ധാരാളം കാര്യങ്ങൾ, പിന്നെ പർവ്വതങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ തസ്ബീഹ് ചെല്ലുന്നത്, പറവകൾ ചെല്ലുന്നതൊക്കെയും പറയുന്നുണ്ട്.
ഉം. തസ്ബീഹ് ശരി. അതെ. അതെ, അതെ.
അങ്ങനെയാണ് അദ്ദേഹം ആ ഒരു റബ്ബ് ആ ഒരു അനുഗ്രഹം നൽകുന്നതും പിന്നെ അങ്ങനെ അദ്ദേഹം ജോലി ചെയ്യുന്നതും ആ ജോലിയിലൂടെ അദ്ദേഹം സമ്പാദിക്കുന്നതും എന്ന് എന്ത് ചെയ്യുന്നുണ്ട്, പറയപ്പെടുന്നു.
ഉം. ഉം.
ചരിത്രത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് എന്നുള്ളത്.
ഉം.
അപ്പോൾ നമുക്കിടയിൽ എന്ത് ജോലി ചെയ്ത് സമ്പാദിക്കുന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, ചില ആളുകളൊക്കെ എന്ത് ചെയ്യുന്നില്ല, ചിന്തിക്കുന്നില്ല.
ഉം. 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 അതെ.
അവനവൻ്റെ ജീവിതത്തിൽ ജോലി ചെയ്ത് വല്ലതും ഉണ്ടാക്കിയിട്ട് തൻ്റെ അധ്വാനം കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും എന്ത് ചെയ്യണം, മേടിച്ചിട്ട് എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട്, അത് വീടാണെങ്കിലും വാഹനമാണെങ്കിലും ചികിത്സയാണെങ്കിലും എപ്പോഴും ആളുകളുടെ കൈകളിൽ കൈ മുന്നിൽ കൈ നീട്ടുന്നത് ഒഴിവാക്കി ഒരു അധ്വാനിക്കുന്നതിൻ്റെ ഫലം അതെന്ത് ചെയ്യണം, നമ്മൾ പിന്നെ കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒന്ന് എന്ത് ചെയ്യേണ്ടത് ഇതിലുള്ളത്.
അതെ, അതെ, അതെ. ഉം. ജീവിതം. അതെ. ഉം. ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ പറയുന്നു, അദ്ദേഹം അതിൽ നിന്ന് എന്ത് ചെയ്യും, എടുത്തു വെക്കുന്നതാണ്.
ഉം.
എന്ത്? ഒന്ന്, അദ്ദേഹത്തിന് സ്വതക്ക ചെയ്യാനുള്ളത് എടുത്തു വെക്കും.
ഉം.
രണ്ട്, അദ്ദേഹം അടുത്തൊരു പടയങ്കി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അതിൽ നിന്നും മാറ്റി വെക്കുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ എന്താണ്, നമ്മൾക്ക് കിട്ടുന്ന സമ്പത്ത് അതിങ്ങനെ അടിച്ചു പൊളിച്ച്, ഈ ഒരു കാലഘട്ടം അങ്ങനെയല്ലോ, മൊത്തം ഒരു പോഷാക്കി കിട്ടുന്നത് ആ ആഴ്ചയിൽ എന്ത് ചെയ്യുക, നല്ല ഫുഡ് കഴിച്ച് കളയുക, നല്ല ഡ്രസ്സ് എടുത്ത് ആഴ്ചയിൽ ആഴ്ചയിലും മാസത്തിലും എന്ത് ചെയ്യുക, നല്ല വസ്ത്രം എടുത്ത് കളയുക.
അതെ. അതെ. ഉം.
ഏ അല്ലെങ്കിൽ ഒരു കുറച്ച് സാമ്പത്തികം സ്വരൂപിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, എന്നാൽ അടുത്ത യാത്ര ടൂർ കൊടുക്കുക എന്നുള്ളതൊരു സംസാരം കൂട്ടുകാർക്കിടയിൽ അങ്ങനെ പോവുക, അത് പൊട്ടിക്കുക.
അതെ. ഉം. ഉം. ഉം.
ഒരു ചെറിയ നിശ്ചിത വിഹിതം, ഒരു മുപ്പത് ശതമാനമോ നമ്മുടെ സാലറിയുടെ, അതല്ലെങ്കിൽ ഇരുപത് ശതമാനമോ അത് സ്ഥിരമായി മാറ്റിവെക്കുന്ന ഒരു അവസ്ഥ നമുക്കെന്ത് ചെയ്യണം, ഉണ്ടാവണം.
ഉണ്ടാവും.
ദാവൂദ് നബി അലൈഹി സ്വലാം അതെന്ത് ചെയ്തിരുന്നു, ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു പാഠം.
അതെ. ഉം.
അപ്പം അതുകൊണ്ട് ഇന്നത്തെ ചരിത്രം പറയാനുള്ള ഒരു കാരണം അതെന്താണ്, നമ്മൾ സ്വന്തം അധ്വാനിക്കണം, സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്ന, അല്ലേ?
മാഷാ അല്ലാഹ്. അതെ.
അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ കൈകൊണ്ട് തിന്നുന്ന ഭക്ഷണത്തേക്കാൾ ഏറ്റവും നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിട്ടില്ല എന്ന് പറയുന്നത്.
ഉം. അതെ. ഇല്ല. ഉം.
എല്ലാ പ്രവാചകന്മാരും ജോലിയെടുത്തവരാണ് അല്ലേ?
അതെ.
എല്ലാ പ്രവാചകന്മാരും ആടിനെ
മേയിച്ചിട്ടുള്ള ആളാ.
മേയിച്ചിട്ടുണ്ട് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകൾ നമുക്കറിയാം.
ഉം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് അധ്വാനിക്കുക, അതിലൂടെ എന്ത് ചെയ്യുക, ആനന്ദം കണ്ടെത്തുക.
ഉം.
രണ്ടാമത്തത്, നമ്മുടെ അധ്വാനിച്ചത് അത് ഒറ്റടിക്ക് അതല്ലെങ്കിൽ ചിലവഴിച്ച് തീർക്കാതെ നമ്മളെന്ത് ചെയ്യുക, അതിനെ സ്വരൂപിച്ച് വെക്കുക.
ഉം.
നാളെ എന്താണ് എങ്ങനെ ഉണ്ടാവുക എന്നറിയില്ല, എന്ത് അപകടം ഉണ്ടാവുക എന്നറിയില്ല.
ഉം. ഉം. ഉം.
അതല്ലെങ്കിൽ നമുക്കൊരു വീട് സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതിനൊക്കെ എന്ത് ചെയ്യണം, ഈ ഒരു ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എന്ത് ചെയ്യാനുള്ളത്, നമുക്ക് പറയാനുള്ളത്.
പറ്റും.
എന്താണ് അതിലേക്ക് പിന്നെ Hassan Ansari കൂട്ടിവെക്കാനുള്ളത്?
അതായത് നമുക്ക് കിട്ടിയിട്ടുള്ളപ്പോൾ നമ്മളെ ശ്രോതാക്കൾ തന്നെ പറയും, അതായത് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു വലിയൊരു ഒരു ഒരു പാഠമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലുള്ളത്. അതായത് ഇന്നത്തെ ഒരു ജീവിത ഒരു ക്രമം എന്ന് പറയുന്നത്, അതായത് പിന്നെ സ്വന്തം വിയർപ്പിൻ്റെ മധുരം, അവനവൻ്റെ വിയർപ്പ് തുള്ളികളുടെ മധുരം, അതാണ് നമ്മൾ ആസ്വദിക്കേണ്ടത്. ഇന്ന് വ്യാപകമായിട്ട് കാണുന്നതാണ്, പല ട്രാപ്പുകളിലൊക്കെ എല്ലാവരും പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണത്. അതായത് മറ്റുള്ളവരുടെ മുതൽ കൊണ്ട് ജീവിക്കുക എന്നുള്ളത് അത് നമുക്ക് ശരിയല്ല. രണ്ടാമത്തെ ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, നമ്മൾ ഒരു ഒരു പരാശ്രയനായിട്ട് മാറരുത് എന്നുള്ളതാണ്. നമുക്ക് ആവതുള്ളിടത്തോളം കാലം അവനവൻ്റെ ഒരു മഈശത്ത് കണ്ടെത്താൻ നമ്മൾ ഓരോരുത്തരും ബാധ്യതയുണ്ട്. ഒരു വേറൊരാളൊരു ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്.
മാത്രമല്ല പിന്നെ അവസാനത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത് എന്ത്, നമ്മളങ്ങനെ ആ പിന്നെ രുചി അനുഭവിക്കുന്നതോടൊപ്പം നമ്മളുടെ വിയർപ്പിൻ്റെ മധുരം മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്യുക, അതൊരു നല്ലൊരു ഒരു പ്രകൃതമാണ്. അപ്പം നമ്മൾ നല്ലൊരു ഭക്ഷണം വീട്ടിലുണ്ടാക്കിയാൽ അതിൽ നിന്ന് കുറച്ചാണെങ്കിലും അത് അയൽപ്പക്കത്തെ ഒരു കുട്ടിയുടെ വായിലെങ്കിലും അതിലൊരു വറ്റ് വെച്ചു കൊടുക്കുക, അങ്ങനത്തെ ഒരു ഒരു പ്രതീതി നമുക്കുണ്ടാവണം എന്നുള്ളതൊരു വലിയ ഒരു പാഠമാണ്.